എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ശ്രീഹരി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുവാണ് പൂർണിമയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്. കാരണം തനിക്ക് പരാതിയില്ലെന്ന് എഴുതി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ശ്രീഹരി വരുന്നത്. അങ്ങനെ ശ്രീഹരിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും പൂർണിമയുടെ മുഖം താണു. താൻ ശ്രീഹരിയോട് കുറെ തെറ്റുകുറ്റങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത്രയും ദിവസം വീട്ടിലേക്ക് വന്നിട്ട് മരുമോനായിട്ട് പോലും അംഗീകരിച്ചിട്ടില്ല. പക്ഷേങ്കിൽ തനിക്കൊരു വിഷമോ വേദന വന്നു കഴിയുമ്പോഴത്തേനും തന്നെ ഇറക്കാനായിട്ട് അവൻ വന്നിരിക്കുന്നു. പിന്നീട് നിരഞ്ജന പറഞ്ഞു, ശ്രീഹരി പരാതിയില്ലെന്ന് എഴുതി തന്നേക്കാൻ പറയണം. അങ്ങനെ ശ്രീഹരി പരാതിയില്ലെന്ന് എഴുതി കൊടുക്കുകയാണ്. പൂർണിമേനെ അങ്ങനെ പുറത്തിറക്കുകയാണ്. ഈ സമയം പല്ലവി എന്നിട്ട് നിരഞ്ജന മാഡത്തിനോട് പറഞ്ഞു, ഒത്തിരി നന്ദിയുണ്ടെന്ന് പറയണം. ഈ സമയം നിരഞ്ജന മാഡം പറഞ്ഞു, എനിക്കറിയായിരുന്നു പൂർണിമ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നുള്ള കാര്യം. ഈ സമയം പൂർണിമ ചോദിച്ചു, അല്ല പല്ലവി, ഞാനൊരു സംശയം ചോദിച്ചോട്ടെ, ആരാ ഇതിന്റെ പിന്നില്, അത് കണ്ടെത്തിയോന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും പൂർണിമ പറഞ്ഞു, തൽക്കാലത്തേക്ക്. ഇത് കേട്ട് കഴിഞ്ഞ് പല്ലവി പറഞ്ഞു, തൽക്കാലത്തേക്ക് അമ്മ ഇതേക്കുറിച്ചൊന്നും അറിയണ്ടെന്ന് പറയണ. അതെന്താ ഞാൻ അറിഞ്ഞാല് ഗുണ്ടാജയനെ പൊക്കിയല്ലോ, അയാളെ ചെയ്ത, അയാൾ വെറുതെ പറഞ്ഞ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആ പ്രശ്നം അത്ര ലാഘവത്തോടെ അല്ലാതെ നിസ്സാരമായി കളയാനായിട്ട് പല്ലവി ശ്രമിക്കുകയാണ്. കാരണം ഇതെങ്ങാനും പൂർണിമ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂർണിമയ്ക്ക് സഹിക്കാൻ പറ്റില്ല ഋതു അത് ചെയ്തേന്നുള്ള കാര്യം. അതുകൊണ്ട് അറിയാതിരിക്കുന്നതായിരിക്കും ഭേദം. പിന്നീട് ശ്രീഹരിയെ കൊണ്ട് അവർ പുറത്തേക്ക് ഇറങ്ങി വന്നപ്പോഴത്തേനും പൂർണിമയുടെ അടുത്ത് നിന്നിട്ട് സേതു പറഞ്ഞു, കുറച്ച് സമയത്തേക്കെങ്കിലും അമ്മയ്ക്ക് ബുദ്ധിമുട്ട് ഉണ്ടായത് ക്ഷമിക്കണമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പൂർണിമ പറഞ്ഞു, ക്ഷമ ചോദിക്കാനോ എന്നോടോ? എന്നോട് ആരും ക്ഷമ ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, ആകെപ്പാടെ പേടിച്ചു പോയായിരുന്നു പൂർണിമ. കുറച്ച് സമയത്തേക്കാണെങ്കിലും സേതുവേട്ടനായിരുന്നു ഏറ്റവും കൂടുതൽ ടെൻഷൻ. അമ്മ എങ്ങാനും പോലീസ് സ്റ്റേഷനിൽ കിടന്ന് പിന്നെ അവിടുന്ന് റിമാൻഡിലേക്കായും ജയിലിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമാണെന്ന് ചോദിക്കുക. ഇത് കേട്ടതും പൂർണിമ പറഞ്ഞു, തക്ക സമയത്ത് നിങ്ങൾ വന്നല്ലോ, അതുകൊണ്ട് ഒന്നും പറ്റിയില്ല. ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് എനിക്ക് പൂർണ്ണ ബോധ്യം ഉണ്ടായിരുന്നു. അത് ഞാൻ ആ SP-യോട് പറയാൻ ശ്രമിച്ച, പക്ഷെ അയാളൊന്നും കേട്ടില്ല എന്ന് പറയാണ്. ആരുടെയോ ഒത്താശപ്രകാരം എന്നെ മനഃപൂർവ്വം ജയിലിലാക്കണമെന്ന് തീരുമാനിച്ച പോലെയായിരുന്നു അയാളുടെ പ്രവൃത്തിയും കാര്യങ്ങളെന്നൊക്കെ പറയാ. അങ്ങനെ പൂർണിമ പുറത്തിറങ്ങിയ കാര്യം ഇന്ദ്രൻ അറിയുവാണ്. ഇന്ദ്രന് സഹിക്കാൻ പറ്റിയില്ല. ഇന്ദ്രന് ഭ്രാന്ത് പിടിച്ച അവസ്ഥയായിപ്പോയി. അല്ലെങ്കിൽ തന്നെ ഓൾറെഡി ഭ്രാന്തുള്ളത് അവന്. അപ്പൊ ഇതും കൂടെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അവൻ ഒട്ടും അങ്ങോട്ട് സഹിക്കാൻ പറ്റിയില്ല. അവന് കലി കൊണ്ട് അകത്തേക്ക് വന്നപ്പോഴത്തേനും രാജലക്ഷ്മി ചോദിച്ചു, എന്താണ് മോനെന്ന് ചോദിക്കാം. ഇതേ അവളുണ്ടല്ലോ ആ പല്ലവി, പല്ലവി ആ സേതുവും കൂടെ കൂടി ചേർന്നിട്ട് ആ പൂർണിമേനെ ഇറക്കിക്കൊണ്ട് പോയെന്ന് പറയണ. എന്റെ വഴി ഞാൻ നോക്കിയതായിരുന്നു. SP നേരിട്ട് ഇടപെട്ട കേസായിരുന്നു. ആ പൂർണിമയുടെ തലയില് കൊലപാതക കുറ്റം കൂടെ ചുമത്താനുള്ള പരിപാടികളൊക്കെ ആയിരുന്നു. പക്ഷെ എല്ലാം വെറുതെ ആയിപ്പോയി, വെള്ളത്തിൽ വരച്ച വരപോലെ ആയിപ്പോയെന്ന് പറയാം. ഞാൻ കൊടുക്കുന്നുണ്ട് പണി എന്നും പറഞ്ഞ് ഭ്രാന്ത് പിടിച്ച അവസ്ഥ നടക്കുന്ന സമയത്ത് രാജലക്ഷ്മി പറഞ്ഞു, എടാ മോനെ, നീ ഒരു കാര്യം ചെയ്യ, നീ ഇവിടെയല്ല അവൾക്കിട്ട് പണി കൊടുക്കണ്ടേ. അവൾക്കിട്ട് പണി കൊടുക്കുന്ന എപ്പോഴാന്നറിയാവോ? ഡിവോഴ്സ് കേസ് ഹൈക്കോടതി വരുമല്ലോ, അധികം വൈകാതെ. കോടതിയിൽ അവള് കേസ് ഫയൽ ചെയ്തിട്ടുണ്ടല്ലോ. അങ്ങനെയാണെങ്കിൽ ആ കേസ് വിളിപ്പിച്ച് കഴിയുമ്പോ അവിടെ വെച്ചാ പണി കൊടുക്കട്ടെ. ഒരു കാരണവശാലും അവൾക്ക് ഡിവോഴ്സ് കിട്ടില്ലെന്ന് പറയണം. അതിനമ്മേ കാട്ടൂരം വക്കീല് വാദിച്ച് ജയിക്കുവോ? പിന്നെ ജയിക്കാതെ വക്കീലിന് ആത്മവിശ്വാസം ഉണ്ടാ.
അല്ലെങ്കിൽ തന്നെ അവള് കീഴ്ക്കോടതിയിൽ അവള് തോറ്റുപോയില്ലേ, അവൾക്ക് ഡിവോഴ്സ് കിട്ടിയൊന്നുമില്ലോ. അപ്പൊ എന്താണെങ്കിലും ഇവിടെ ഡിവോഴ്സ് കിട്ടാൻ പോകുന്നില്ല. ഇവിടെ അവളെ നീ പരാജയപ്പെടുത്തണം, അപ്പോഴാണ് നീ വിജയിക്കുള്ളൂ എന്ന് പറയാ. നിന്റെ കാൽച്ചൂട്ടിലേക്ക് അവളെ നീ കൊണ്ടുവരണമെന്നൊക്കെ രാജലക്ഷ്മി പറയണം. ഇത് കേട്ടതും ഇന്ദ്രൻ പറഞ്ഞു, ഒരു ദിവസമെങ്കിലും ഒരു ദിവസം എനിക്ക് അവളെ കിട്ടണമേ. അവൾക്കിട്ട് അന്നത്തെ ദിവസം ഞാൻ പണി കൊടുക്കും, ഒരിക്കലും മറക്കാനാവാത്ത രീതിയിലുള്ള പണി. ഇത്രയും കാലം അവള് മീനിനെ പോലെ എന്റെ കയ്യിൽ നിന്ന് വഴുതി മാറിക്കൊണ്ടിരിക്കുക, ഇനി അവൾക്കൊരു മോചനം ഉണ്ടാത്തില്ലെന്ന് പറയാ. അവിടെയാണ്ട് മോനെ നിന്റെ വിജയിരിക്കുന്നേ, അങ്ങനെ വേണം നീ ജയിക്കാനായിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് രാജലക്ഷ്മി മകന്റെ മനസ്സിലേക്ക് എരിപരി കയറ്റി കൊടുക്കുകയാണ്. ഇന്ദ്രന്റെ മനസ്സിലായി തനിക്കിനി അവളെ തോൽപ്പിക്കാൻ പറ്റിയ ഏറ്റവും നല്ല മാർഗം എന്ന് പറഞ്ഞാൽ ഹൈക്കോടതിയിലാണ്. അവിടെ വെച്ച് അവളെ തനിക്ക് അങ്ങനെ തോൽപ്പിക്കണം എന്നൊരു ചിന്തയൊക്കെ മനസ്സിലേക്ക് വരുവാണ്. ഈ സമയം ശ്രീഹരി അങ്ങോട്ട് വീട്ടിലേക്ക് പോവാണ് സേതുവും പല്ലവിയൊക്കെ. അങ്ങനെ പോണ സമയത്ത് പൂർണിമയൊന്നും മിണ്ടുന്നുണ്ടായിരുന്നില്ല. പൂർണിമയുടെ മനസ്സിലേക്ക് പഴയ പല കാര്യങ്ങളും ഓടി വരികയാണ്. കാരണം താ സേതുവിനെ ശത്രുവായിട്ട് കണ്ടു. പക്ഷേങ്കിൽ തനിക്കൊരു ആപത്ത് വന്നു കഴിഞ്ഞപ്പോ മകന്റെ സ്ഥാനത്ത് നിന്ന് കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഓടി നടന്ന് ചെയ്യാനായിട്ട് സേതു ഉണ്ടായിരുന്നുള്ളൂ. അതോടൊപ്പം പല്ലവി, തന്റെ മോള് ഋതു ആണെങ്കിലും ഈ പറയുന്ന സ്വാതി ആണെങ്കിലും അവരെ കൊണ്ടൊന്നും ഒന്നിനും പറ്റിയില്ല. അവർക്ക് വെറുതെ നോക്കി ഇങ്ങനെ നിൽക്കാനേ പറ്റുള്ളൂ. കൃത്യസമയത്ത് തെളിവുകളാണല്ലോ കൊണ്ട് ഹാജരാക്കിയിട്ട് തന്നെ പുറത്തിറക്കാനായിട്ട് സേതുവിനെ പറ്റിയത്. പക്ഷെ താൻ അവനെ ഒത്തിരി ദ്രോഹിച്ചിട്ടുണ്ട്. കാരണം കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് അത്രമാത്രം ദ്രോഹം അവനോട് താൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അമ്മയെന്ന് വിളിച്ച് തൻ്റെ അടുത്ത് വന്നിട്ട് പോലും താൻ അവനെ ഒഴിവാക്കി മാറ്റി നിർത്തുക ചെയ്ത്. ഒരിക്കലും അത് പാടില്ലായിരുന്നു എന്നൊരു കുറ്റബോധമൊക്കെ പൂർണിമയുടെ മനസ്സിലേക്ക് വരുവാണ്. അങ്ങനെ അവര് വീട്ടിലേക്ക് വരുക. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തെ ഋതു സ്വാതി ഓടിച്ചെന്നു. ഋതു സ്വാതി ഓടിച്ചിട്ട് അമ്മയെന്ന് പറഞ്ഞ് പൂർണിമേനെ കെട്ടിപ്പിടിക്കുകയാണ്. പിന്നീട് സ്വാതി ചോദിച്ചു, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല അല്ലേന്ന് ചോദിക്കുകയാണ്. ഏയ് എനിക്കൊരു പ്രശ്നമില്ലെന്ന് പറയണം. പൂർണിമ പക്ഷെ കൂടുതൽ അങ്ങോട്ടേക്കൊന്നും പറയാനായിട്ട് അങ്ങോട്ട് കൂട്ടാക്കിയില്ല. പൂർണിമ അങ്ങോട്ടേക്ക് മാറിപ്പോവാ, എനിക്ക് കുറച്ചേരം റെസ്റ്റ് എടുക്കണമെന്നും പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയത്ത് ഋതു അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഋതുവിന്റെ അടുത്ത് ചെന്നിട്ട് പല്ലവി പറഞ്ഞ്, ഋതു ഇങ്ങോട്ട് വന്നേ, എനിക്ക് ഇത്തിരി സംസാരിക്കാനുണ്ടെന്ന് പറയണം. അങ്ങനെ ഋതുവിനെ അങ്ങോട്ട് വിളിച്ചോണ്ട് മാറ്റിക്കൊണ്ട് പോവാ. കാരണം വീട്ടിൽ വേറെ ആരും അറിയരുതെന്ന് അവരൊരു തീരുമാനം എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഋതുവിനെ മാറ്റിക്കൊണ്ട് അങ്ങോട്ട് പോയി. പിന്നീട് പല്ലവി പറഞ്ഞു, അതെ നീ കാണിച്ചുണ്ടല്ലോ ഒരുമാതിരി ശുദ്ധ തെമ്മാടിത്തരവാന്ന് പറയണ. സ്വന്തം അമ്മേനെ പോലീസ് സ്റ്റേഷൻ കയറ്റിയിട്ട് നിനക്ക് എന്ത് കിട്ടിയെന്ന് ചോദിക്കുകയാണ്. നീ എന്നാലും ഇത്ര തരംതാണ പ്രവൃത്തി ചെയ്യുമെന്ന് മനസ്സിലായില്ല. നീ ചെയ്ത് പക്ഷെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. വഴക്കടിക്കുന്നല്ല ഇവിടെ കാര്യം, പക്ഷെ നീ അതിക്കും മേലെ ചെയ്തെന്ന് പറയണം. ഇത് കേട്ടപ്പോ ഋതു ഒന്നും അറിയത്തില്ലാത്ത മട്ടി ചോദിച്ചു, ഞാൻ എന്ത് ചെയ്യുന്നാ പറയണെന്ന് ചോദിക്കാം. കൂടുതലൊന്നും പറയണ്ട, നീ ചെയ്ത എന്താന്ന് അറിയിക്കണം. വോയിസ് റെക്കോർഡ് സാധ്യത ഉണ്ടെന്ന് പറയണ. പക്ഷെ പൂർണിമയുടെ അത് പറഞ്ഞിട്ടില്ല. എന്താണെന്നറിയോ, പൂർണിമയ്ക്ക് ഒന്നാമത്തെ കാര്യം വയ്യാത്ത ആളാ, ഇതും കൂടെ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സഹിക്കാൻ പറ്റില്ല, ആ നെഞ്ചു പിടഞ്ഞു പോകും. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നിനക്ക് ചിലപ്പോ ഒന്നും സംഭവിക്കില്ലായിരിക്കും. അല്ലെങ്കിൽ തന്നെ നിനക്ക് നിന്റെ സ്വന്തം അച്ഛനോടോ അമ്മയോടോ സ്നേഹമില്ലോ. നിനക്ക് സ്നേഹമുള്ള നിന്നോട് മാത്രമല്ലേ സ്നേഹമുള്ളൂ.
അതുകൊണ്ടല്ലേ നീ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നേ? അല്ലെങ്കിൽ തന്നെ നിനക്ക് എന്തിന്റെ കേടായിരുന്നു ഋതു? നിനക്ക് ഈ പറയുന്ന ശ്രീഹരിയോ അച്ചു എന്തെങ്കിലും ദ്രോഹം ചെയ്തോ? പിന്നെ പൂർണിമ പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ട് പോലും സത്യാവസ്ഥ വെളിപ്പെടുത്താനായിട്ട് നീ കൂട്ടാക്കിയില്ലോ. നീ എന്ത് പരിപാടിയെ കാണിച്ചേ? പക്ഷെ ഇപ്പൊ നിന്നെ പോലീസ് കൊണ്ടോണ്ടതാ, നീ അതിന് പിന്നിൽ നിന്ന്. പക്ഷെ എങ്കിലും ശ്രീഹരി കാരണം ഇപ്പൊ നീ രക്ഷപ്പെട്ടിരിക്കുന്നേ. ശ്രീഹരി കേസ് പിൻവലിച്ചോണ്ട് മാത്രം, അല്ലായിരുന്നെങ്കിലും മോളെ ഋതു ഇപ്പൊ നീ അകത്ത് കിടന്നേനെന്ന് പറയണം. പിന്നീട് സേതു പറഞ്ഞു, നിന്റെ കർണം തീർത്തൊണ്ണം പൊട്ടിക്കണമെന്നുണ്ട്, പക്ഷെ എന്റെ കൈ നാറൂന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്യാത്തെ. കാരണം അത്ര വൃത്തികെട്ട ജന്തുവാ നീ. നിന്റെ മുഖത്ത് നോക്കാൻ പോലും എനിക്കിപ്പോ വെറുപ്പും അറപ്പും തോന്നുക. കാരണം സ്വന്തം അമ്മയെ പോലീസ് സ്റ്റേഷനിൽ കയറ്റിയിട്ട് കൂളായിട്ട് നിനക്ക് എങ്ങനെ ഇവിടെ നിൽക്കാൻ തോന്നി? പൂർണിമ എന്നെ പ്രസവിച്ചല്ല, പക്ഷെങ്കിൽ പൂർണിമയ്ക്കൊരു ആപത്ത് വന്നു കഴിഞ്ഞപ്പോ എന്റെ നെഞ്ചു പടിഞ്ഞു. കാരണം കുറെ നാള് എന്നെ മോനെന്ന് വിളിച്ച് എന്നെ കൂട്ടിപ്പിടിച്ച് കൊണ്ടുനടന്ന അമ്മ, ആ അമ്മയ്ക്കൊരു ആപത്ത് വന്നാ പിന്നെ എനിക്ക് സ്വസ്ഥത സമാധാനത്തോടെ ഇരിക്കാൻ കഴിയില്ല എന്ന് പറയണം. ഇത് കേട്ടതും ഋതു പറഞ്ഞു, അല്ല ഞാനതിനെ ഓട്ടോറിക്ഷ കത്തിക്കാനൊന്നും പറഞ്ഞില്ല പോലും. നിന്നോട് എന്ത് തെറ്റാടി ശ്രീഹരി ചെയ്തേ? നിനക്കൊരു ദ്രോഹം ചെയ്താൽ വന്നില്ലോ. ആ ഓട്ടോറിക്ഷ ഇവിടെ കയറ്റിയിട്ടെന്നോർത്തോണ്ട് പൊന്നുമടത്തിലെ അഭിമാനമൊന്നും കാറ്റത്ത് പറന്നു പോയില്ലായിരുന്നല്ലോ. എന്നിട്ടോ നീ ചെയ്തു കൂട്ടിയത് എന്തൊക്കെയാ? നിസ്സാര കാര്യമൊന്നുമില്ല. വായും കൊണ്ട് പറയുന്ന പോലെയല്ല പ്രവൃത്തി. അതും ഗുണ്ടകൾക്കൊക്കെ പണം കൊടുത്ത് അത് ചെയ്യിക്കാന്ന് പറഞ്ഞാൽ അത്ര നികൃഷ്ട ജന്മങ്ങൾക്ക് മാത്രമേ അങ്ങനെയൊക്കെ സാധിക്കുള്ളൂ. ഒരു കുടുംബത്തിലെ ചേട്ടത്തി അനിയത്തിയാന്നുള്ള ബോധം പോലുമില്ല. താൻ എന്തെങ്കിലും ചെയ്താൽ ചേച്ചിയുടെ ജീവിതം നശിച്ചു പോകുന്നതെന്നൊരു ചിന്ത പോലും ഇല്ലാതെയല്ലേ നീ ഇതൊക്കെ കാണിച്ചു കൂട്ടിയത്? നിന്നെ സമ്മതിച്ചു തന്നിരിക്കുന്നൊക്കെ പറയണ. പല്ലവി പറഞ്ഞു, കളിച്ചത് കളിച്ചു, ഇപ്പൊ തൽക്കാലത്തേക്കൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷേങ്കില് ഇനി ഇതെങ്ങനെ എന്തേലും ഒരു കാര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിന്നെ ഞങ്ങൾ വെറുതെ വിടത്തില്ല എന്ന് പറയണം. എന്ത് ചെയ്യണമെന്ന് പിന്നെ ഞങ്ങൾക്കറിയാന്ന് പറയണം. ഇതും പറഞ്ഞിട്ട് വാ സേതുവേട്ടാന്ന് പറഞ്ഞ് സേതുവിനെ വിളിച്ചോണ്ട് പല്ലവി അങ്ങോട്ടേക്ക് പോവാണ്. ഋതുവിന് ഒന്നും മിണ്ടാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. ഋതു തേഞ്ഞ് തീർന്ന് പറഞ്ഞ അവസ്ഥയിൽ നിൽക്കുക. കാരണം ഇങ്ങനെ ഒരു വൈതരണി പ്രതീക്ഷയില്ല. പക്ഷെ അമ്മേനെ ഇറക്കിക്കൊണ്ട് വന്നല്ലോ, അത് തന്നെ ഒരു സമാധാനം. ഇപ്പൊ തന്റെ കൈ വിലങ്ങ് വീണ്ടതായിരുന്നു. പക്ഷെ ഇവര് രക്ഷിച്ചോണ്ടാന്നുള്ള കാര്യം ഋതുവിന് മനസ്സിലായി. അല്ലെങ്കിൽ ഇപ്പൊ താൻ പോലീസ് സ്റ്റേഷനിൽ കിടന്നേനെ, അമ്മയ്ക്ക് പകരം അവിടെ ജയിലിൽ കിടക്കേണ്ട ആള് താനായിരുന്നു എന്നൊരു ചിന്ത ഋതുവിന്റെ മനസ്സിലേക്ക് വരുവാണ്. പിന്നീട് സേതുവിനോട് പല്ലവി പറഞ്ഞു, സേതുവേട്ട ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ശ്രീഹരി ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണ്ടേന്ന് ചോദിക്കാം. എന്ത്? അല്ല, ഋതു ആയത് ചെയ്തെന്നുള്ളത് ഒരു പക്ഷേങ്കിൽ ഇനി ചിലപ്പോ ഇങ്ങനെയൊക്കെ ഉണ്ടായാലോ, അപ്പൊ അവനൊരു മുൻകരുതൽ എടുത്തിരിക്കുന്ന നല്ലതല്ലേ, ഋതുവിന്റെ സ്വഭാവമാണ്. അപ്പൊ അവന് കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുക, അവനോട് നമുക്ക് കാര്യങ്ങളൊക്കെ പറയാന്ന് പറയാ. അച്ഛനോട് പറയണ്ട, ശ്രീഹരിയെ മാറ്റി നിർത്തി നമുക്ക് ഈ കാര്യങ്ങളൊക്കെ സംസാരിക്കാന്ന് പറയണം. അത് ശരിയാന്ന് സേതുവിനും തോന്നുവാണ്. പിന്നീട് ശ്രീഹരി അങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞപ്പോ തന്നെ ശ്രീഹരി അല്ലാ തന്നെ ചോദിച്ചായിരുന്നു ഇതാരാ ചെയ്തേ എന്താന്നൊക്കെ. പക്ഷെ അതിനെക്കുറിച്ച് സേതുവും പല്ലവിയും ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇനി മറച്ചു വെക്കുന്നതിൽ കാര്യമില്ല എന്ന് കരുതിയിട്ടാണ് പറയാനായിട്ട് തീരുമാനിച്ചത്. അച്ഛനോട് പറയാതെ ശ്രീഹരിയോട് തന്നെ പറയാന്ന് വിചാരിച്ച്.
പിന്നീട് ശ്രീഹരിനെ അങ്ങോട്ട് വിളിച്ചോണ്ട് പോയിട്ട് ശ്രീഹരിയോട് പറഞ്ഞു, അതെ നിന്റെ ഓട്ടോറിക്ഷ കത്തിക്കാനായിട്ട് പൂർണിമയല്ല, പൂർണിമയുടെ ഫോൺ എടുത്തിട്ട് ഈ ചതി ചെയ്ത് ആരാന്നറിയോ? അത് ഋതു ആന്ന് സേതു പറയണം. ഇത് കേട്ട ശ്രീഹരി ചോദിച്ചു, ഋതുവോ? അതെ, ഋതുവായി ചതി ചെയ്തേന്ന് പറയണം. ആ സമയത്താണ് അങ്ങോട്ടേക്ക് അച്ചു വരുന്നത്. അച്ചു അങ്ങോട്ട് വരുമ്പോ അവർ സംസാരിക്കുന്ന കേട്ടു. പെട്ടെന്ന് അച്ചു അങ്ങോട്ട് മറിഞ്ഞു നിൽക്കുവാണ് അവിടെ. അവിടെ അങ്ങോട്ട് മാറി നിന്നു. പിന്നീട് അച്ചു ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അച്ചുവിന് സഹിച്ചില്ല. ഋതുവാണോ ഈ പണി ചെയ്തേ? എന്നാലും അവൾക്ക് എങ്ങനെ തോന്നി ഇത് ചെയ്യാനായിട്ട്? തന്റെ ജീവിതം കുട്ടിച്ചോറാക്കാൻ വേണ്ടിയിട്ട് തന്റെ കഴുത്തിൽ കിടക്കുന്ന താലി അറുത്തു മാറ്റാനായിട്ടാണല്ലോ അവള് ശ്രമിച്ചേ. വായം കൊണ്ട് പറയുന്ന പോലെ അല്ലല്ലോ. പിന്നീട് ശ്രീഹരി പറഞ്ഞു, അല്ല സേതുവേട്ടാ, അവൾ എന്തിനു വേണ്ടി ഇത് ചെയ്തേന്ന് ചോദിക്കാം. എന്തിനു വേണ്ടിയാന്നറിയാലോ, അവൾക്ക് ദുരഭിമാനം, അതിനു വേണ്ടി അവള് ചെയ്തതാ. പക്ഷെ ശ്രീഹരി കേസ് പിൻവലിച്ചില്ലായിരുന്നെങ്കിൽ ഇപ്പൊ ഋതു അകത്ത് കിടന്നേനെന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ശ്രീഹരി പറഞ്ഞു, വേണ്ട, എന്തേലും ചെയ്യട്ടെ, ഇനിയിപ്പോ അവൾക്ക് അതുകൊണ്ട് തൃപ്തിയാവുമെങ്കിൽ തൃപ്തിയാവട്ടെ എന്ന് പറയണം. സേതു പറഞ്ഞു, ഒന്ന് കരുതലോടെ ഇരിക്കണം, അവൾ ഇനിയും ചിലപ്പോ ഇങ്ങനത്തെയൊക്കെ തന്ത്രങ്ങളൊക്കെ ഒപ്പിച്ചെന്ന് വരുമെന്ന് പറയണം. പല്ലവി പറഞ്ഞു, അതുകൊണ്ട് മാത്രം പറഞ്ഞേ, തൽക്കാലത്തേക്ക് ഇത് അച്ചുവോ പൂർണിമയോ ആരും അറിയണ്ട, ആരോടും ഞങ്ങളിത് പറഞ്ഞിട്ടില്ല എന്ന് പറയണം. അവരൊക്കെ അറിഞ്ഞാൽ അവർക്ക് ഇതൊന്നും സഹിക്കാൻ പറ്റില്ല എന്ന് പറയാണ്. ഇത് കേട്ടതും ശ്രീഹരി പറഞ്ഞു, ഞാൻ ആരോടൊന്നും പറയാൻ പോകുന്നില്ല പല്ലവിച്ചി, അല്ലെങ്കിൽ തന്നെ ഞാൻ എന്തിനാ ഇതൊക്കെ പറയണേ, എനിക്കിപ്പോ തോന്നുന്നു ഒന്നും വേണ്ടിയിരുന്നില്ലെന്ന് തോന്നുക, നിന്റെ മനസ്സിങ്ങനെ തളർന്ന പോലെ ശ്രീഹരി, എല്ലാം ശരിയാകുന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീഹരിനെ ആശ്വസിപ്പിക്കുന്നുണ്ട് സേതു. പിന്നീട് സേതു അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് അച്ചുവിന് സ്വയം നിയന്ത്രിക്കാനായിട്ട് പറ്റിയില്ല. കാരണം തന്റെ ജീവിതം കുട്ടിച്ചോറാക്കാൻ ശ്രമിച്ചവളാ ഋതു. പിന്നെ അച്ചു അങ്ങോട്ട് ചെന്ന് കഴിയുമ്പത്തേനും പൂർണിമയും ഋതുവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചയെ കണ്ടേ. അങ്ങോട്ട് ചെന്നിട്ട് അവളുടെ കർണം പൊത്തി ഒറ്റ ഒണ്ണം അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണ്. നീയാ, നീ എന്നെ എന്തിനാ തല്ലിയെന്ന് ചോദിക്കാ? നിനക്ക് മനസ്സിലായില്ലല്ലേ നിന്നെ എന്തിനാ തല്ലിയെന്ന്? നീ ശരിക്കും ഒന്നുകൂടെ ആലോചിച്ച് നോക്കാൻ പറയണ. അപ്പോഴേക്കും പൂർണിമ ചോദിച്ചു, എന്താ മോളെ എന്താ കാണിച്ചെന്ന് ചോദിക്കാ. എന്താ കാണിച്ചെന്നോ? ഇവള് കാണിച്ച പരിപാടിക്ക് ഇതല്ല ഇവൾക്കിട്ട് കൊടുക്കേണ്ടത്. ഇവള് അത്രയ്ക്ക് വൃത്തികെട്ട ജന്തു അമ്മേ. ഇവള് കാണിച്ചെന്താന്നറിയോ? ശ്രീഹരിയുടെ ഓട്ടോറിക്ഷ കത്തിക്കാനായിട്ട് ഇവളാണ് കൊട്ടേഷൻ കൊടുത്തതെന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ഒരു ഞെട്ടലോട് കൂടിയിട്ട് പൂർണിമ നിൽക്കുവാണ്. പൂർണിമ അതൊരിക്കലും പ്രതീക്ഷ കാര്യമായിരുന്നില്ല, ഋതുവാണ് ഇതിന്റെ പിന്നിൽ കളിച്ചതെന്നുള്ള സത്യം. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മള് നാളെ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതോടൊപ്പം തന്നെ നമ്മൾ ഡെയിലി സ്റ്റോറി എന്ന പേരിൽ ഒരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആ ചാനലിനകത്താണ് ഇഷിതയുടെയും മഹേഷിന്റെയും വേദയുടെയും വിക്രത്തിന്റെയും അബിയുടെയും ജാനകിയുടെയും ഒക്കെ വിശേഷങ്ങൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ ആ ചാനലിലെ ലിങ്ക് വേണ്ടവർ ഇതിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് ഇട്ടേക്കാം കേട്ടോ. അപ്പൊ അതിനകത്ത് കയറി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെൽബട്ടൺ അമർത്താൻ മറക്കരുതേ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചോണ്ട് നിർത്തുന്നു. നന്ദി.